Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റെയിൽവേയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമാണിപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികകളിലേക്ക് നമുക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് പ്രകാരം 9900 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏപ്രിൽ മാസം 10-ാം തീയതി മുതൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പൂർണ്ണ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2025 മാർച്ച് 19-ന് പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പ് പ്രകാരം ALP തസ്തികകളിലേക്ക് ആകെ 9970 ഒഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ 1461 ഒഴിവുകൾ ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിലേക്കും ഏറ്റവും കുറഞ്ഞ ഒഴിവുകൾ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിലേക്കുമാണ്. 2025 മാർച്ച് 24-ന് എംപ്ലോയ്മെൻറ്റ് പേപ്പറിൽ പുറത്തിറക്കിയ RRB ALP notice CEN/1/2025 അനുസരിച്ച് ഇന്ത്യൻ railway വരാനിരിക്കുന്ന വർഷത്തിൽ 21 മേഖലകളിലേക്കുമായിട്ട് ആകെ 9900 അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് ഒഴിവുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ സോൺ റെയിൽവേകൾക്കുമായി പ്രഖ്യാപിച്ച ഒഴിവുകളുടെ എണ്ണം ഇതോടൊപ്പം നമ്മൾ കൂടിച്ചേർത്തിട്ടുണ്ട്. സെൻട്രൽ റെയിൽവേയിലേക്ക് 376 ഒഴിവുകളാണ് നിലവിലുള്ളത്. Eastern railway 700, east cost railway 1461, അതോടൊപ്പം തന്നെ eastern railway 768, north central railway 508, north eastern railway 100, north east frontier railway 125, northern railway 525, north western railway 679, south central railway 989, south east central railway 568, south eastern railway 796, southern railway 510, west central railway 759, western railway 885, metro railway Kolkata 225 എന്നിങ്ങനെ 9970 ഒഴിവുകളാണ് മൊത്തത്തിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള അപേക്ഷാ രീതികൾ പരിശോധിക്കുമ്പോൾ ജനറൽ, OBC, EWS വിഭാഗത്തിന് നമുക്ക് പരീക്ഷാ ചാർജായിട്ട് വരുന്നത് 500 രൂപയാണ്. ഇതിൽ നമുക്ക് 400 രൂപ തിരിച്ച് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ SC, ST, ex serviceman, PWD, സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്ക് 250 രൂപയാണ് നമുക്ക് പരീക്ഷാ ഫീസായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ബാധകമായ ബാങ്ക് ചാർജുകൾ കഴിച്ച് 250 രൂപ നമുക്ക് ഫീസ് തിരിച്ച് ലഭിക്കുന്നതാണ്. പരീക്ഷാ ഫീസ് നമുക്ക് ഓൺലൈനായിട്ടാണ് അടയ്ക്കേണ്ടത്. പ്രായപരിധി പരിശോധിക്കുമ്പോൾ കുറഞ്ഞ പ്രായമെന്നത് 18 വയസ്സാണ്. പരമാവധി പ്രായം 33 വയസ്സാണ്. നിയമങ്ങൾ പ്രകാരമുള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്. ശമ്പള scale assistant loco pilot ALP ശമ്പള സ്കെയിൽ ലെവൽ 2 പ്രകാരമുള്ള ശമ്പള സ്കെയിലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റു ചില തസ്തികകളിലേക്കുള്ള വിവരങ്ങളും നമ്മൾ ഈ കമൻറ്റ് ബോക്സിനോടൊപ്പം തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഇതിൽ അപേക്ഷിക്കേണ്ട രീതി പരിശോധിക്കുമ്പോൾ നമുക്ക് RRBയുടെ ALP recruitment 2025 വിജ്ഞാപന PDFൽ നിന്ന് നമ്മുടെ യോഗ്യതാ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് recruitmentrrb.in എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ അപേക്ഷാ ഫോം ഇവിടെ പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. ആവശ്യമായ രേഖകൾ ഇതോടൊപ്പം അപ്ലോഡ് ചെയ്യുക. ആവശ്യമായ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതാണ്. തുടർന്ന് നമ്മൾ ഈ അപേക്ഷിച്ച ഫോം പ്രിൻ്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.